Hello guys, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട്. അത് തോടോടെയാണ് കിട്ടിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് കക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ ഗായ്സ്, അത് നമ്മൾ കഴുകിയിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ തോടുളവ് വരുത്തുള്ളൂ. അപ്പോൾ ഗായ്സ്, ഇവിടെ കുറേ മാങ്ങയുണ്ട്. മാമാടെ വീടാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മാങ്ങ കാണിച്ചപ്പോൾ എൻ്റെ മാമാടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേന്ന്. കേട്ടോ?
പോലീസാ, പോലീസ് വെള്ളവും കൊടുത്തോണ്ട് വെച്ചേക്കുവാ. ഇത് കണ്ടാ, പണക്കാരനാ, പണക്കാരൻ. മോനാ മോനാ. കണ്ടാ മസിലി.
അത് ആരെയാ വരച്ചേ? നോക്കട്ടെ, ആരാ അത്?
ഞാൻ വരച്ചു.
Bus, police station, helicopter.
ഇത് bus, police. ഇത് പോലീസുകാരനാ.
ഇത് ഹെലികോപ്റ്റർ.
പാട്.
ഉം,
എന്നാ പറക്കിക്കൊണ്ട് കഴുകി വെക്കുവോ?
പാർവതി
ആ ഇല്ല, ഈ പുള്ളി.
ഒത്തിക്കട്ടി പാർവതി നീ പന്ത്രണ്ടപ്പം ചുട്ടോമി.
മണ്ടേ കയറി എരി.
വെള്ളം,
കുറച്ചെടുത്ത് വായി വെക്കണം.
പാലത്തിന്റെ അടി വെള്ളം. ആ തിരിഞ്ഞ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതിനാ ചിരിക്കട്ടെ.
കഴിഞ്ഞു.
പാലം.
കൊണ്ടിരി.
ഇത് വെളിച്ചെണ്ണയാണ്.
ആണോ?
ആ, ഇവിടുത്തെ എണ്ണയല്ല.
പന്ത്രണ്ടപ്പം ചുട്ടോമി എനിക്കൊരു കിട്ടി പാറോമി. എണ്ണ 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 മതി.
കളിയിടാ
തൂക്കി തൂക്കി.
ഉണ്ടത്തില്ല.
ഇത് മുതലാ.
വീണ് ഒന്നാമത് തീ പിടിക്കണം.
മുളക് പൊടി എൻ്റെ കയ്യിലുണ്ട്, അത് വേണ്ട.
ഗായ്സ്, എല്ലാ അളവിലുണ്ട്.
എടാ, അവന്റെ ബൂമറുണ്ട്.
കൊല്ലി.
മാറങ്ങോട്ട്.
ഞാൻ മുളക് പൊടി മൊത്തം കൂടെ എടുത്ത്.
എന്നാ പോലീസിനെ വിളി, എന്നെ അടിക്കുന്നടാ.
ഹലോ പോലീസ്, പോലീസ് എന്ന് പറഞ്ഞൊരു കൂലി എന്റെ ഉമ്മ അടിക്കുന്നുണ്ട്.
എന്നെ നോക്ക്, എന്നെ നോക്കാ, ഞാൻ എന്തോ ചെയ്ത്.
കാശിറാ.
അതിനകത്തല്ല ഇരിക്കുന്നത്. ഓടി അങ്ങോട്ട് പോകുന്ന ഫ്രിഡ്ജിനകത്തോട്ട് പോകുന്ന
ഏ കോനെ കോനെ
കുറച്ച് പറക്കിയിട്ട് മണ്ണില്ല.
എടുത്തിടാ, അത് ഇടാതാ.
അത് ഇച്ചിരി പിടി, ബാക്കിയുള്ള പറക്കി അങ്ങ് എടുക്കട്ടെ ഇനി.
കൈ കൊണ്ട് വാരി ഇടാ.
അപ്പൊ ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്.
ഞാനും കൂടാ,
ഇനി നമുക്ക് ഇത് പൊളിച്ചെടുക്കാം.
മൂന്ന്
ഞാനും കൂടാ. സാബർ പുറത്തോ? വേണ്ട, ഇവിടെ ഇരിക്കട്ടെ.
അത് എത്ര ഉള്ളൂടാ?
കൊറേ ഇതിനകത്തൊന്നും ഇല്ല.
ചിലരൊക്കെ ഒന്ന്
വാട ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
കഴിക്കാൻ കഴിക്കുമ്പോ നല്ല മണം കാണുമോ?
തന്നെ ഞാൻ നിന്റെ അടുത്തൊന്നും ചോദിച്ചില്ലല്ലോ.
കഴിക്കുമ്പോ മണം.
കേട്ടാ.
തകർത്തങ്ങോട്ട് ഇട്ടാ പോരെ. ചൂടൊന്നുമില്ല. വാടാ, എത്ര?
ഓ, എന്തുവാ? അയ്യേ, എന്തിനാ കഷ്ടപ്പെടുന്നപ്പോ?
നീ എന്തിനാ അത് മേടിച്ചിരുന്നോളി പറക്കി നോക്കാതിട്ടാ.
കണ്ണരിക്കും, മാറിപ്പോ. കണ്ണരിക്കും, കണ്ണരിക്കും, കൈ മുറിയും, പോ.
ഇത് പൊട്ടിയില്ല. അത് നമ്മൾ പൊട്ടിക്കൊന്നും വേണ്ട. താത്ത ഇട്ടോ.
തക്കാളി ഒരു പരുവാക്കി.
താത്തത്
കണ്ണരിക്കും. ആ, എന്നെ വെട്ടുന്നു പിച്ചാത്തി കൈ.
ഇതൊന്നും ഇല്ലല്ലേ ഒന്നിലും. ഞാൻ എടുക്കുന്ന ഒന്നിലും ഒന്നുമില്ലേ? എന്താ ചൂടാ?
ഇപ്പൊ പറയും.
എന്താ ചൂടൊന്നുമില്ല. കള്ളം പറയാം.
രണ്ടെണ്ണം ദോ രണ്ടെണ്ണം കൂട്ടിയിരിക്കുന്നു. ദോ രണ്ടെണ്ണം ഒട്ട് മൂന്നെണ്ണം ഒട്ട് പിടിച്ചിരിക്കുന്നു.
തോണ്ടാ പൊട്ടി അതിങ്ങട്.
ഇതിനകത്ത് ഒരു ഓലക്കുണ്ട്. ഏ? ഇല്ല.
ആ.
ഇത് വെറും പൊടി കക്കല്ലേ, അഴുക്കില്ല.
ഈ വൃത്തം വൃത്താത്ത.
വിഷമിരിക്കത്തില്ല. ആദ്യം കെട്ടിയത്.
ഓ ദാ ഞാൻ ഞാൻ
കുടിക്കണം ഒരു രണ്ട് ദിവസം കുടിച്ചാൽ.
ഗൈസ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, സവാളയും വെളുത്തുള്ളിയും ഇഞ്ചി പേസ്റ്റും പിന്നെ ഉം, പച്ചമുളകൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ തക്കാളിയാണ് ഇടാൻ പോകുന്നത്. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്.
എന്തുവാണ്?
എടു മറ്റേത്. ഗൈസ്, മസാലപ്പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഉം. ഉം.
കുഴക്കല്ല.
മതി.
പൊപ്പിക്കണം.
ഉം.
ഗൈസ്, അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും വീട്ടിൽ ചെയ്തു നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.